നമസ്കാരം. സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷന്റെ പേരിൽ സർക്കാരും ഗവർണറും തമ്മിൽ ഒരു തുറന്ന പോരിന് വഴി തുറക്കുകയാണ്. ഗവർണർക്കുണ്ടായ സകല സുരക്ഷയും ഇടതുപക്ഷ സർക്കാർ റദ്ദാക്കുകയും അത് വലിയ ഒരു വിവാദത്തിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. സെനറ്റ് ഹാളിൽ ഇതിനു മുമ്പും ചെഗുവേരയുടെ ഫോട്ടോകളും പ്ലക്കാർഡുകളുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് SFI എന്ന പരിപാടി നടത്തിയപ്പോൾ ഒരക്ഷരം മിണ്ടാതിരുന്നതാണ് രജിസ്ട്രാർ. അന്ന് ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായില്ല. ആ കാര്യവും നമ്മൾ ഓർക്കാതെ പോകരുത്. മാസങ്ങൾക്ക് മുന്നേ കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന്റെ മുന്നിൽ ടെന്റുകൾ കെട്ടി സമരം നടത്തുകയും അത് പൊളിച്ചു മാറ്റാൻ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തരവിട്ടപ്പോഴും SFI എന്ന വിദ്യാർത്ഥി സംഘടനകളുടെ കൂടെ നിന്ന രജിസ്ട്രാർ അന്നു മുതൽ തന്നെ VCയുടെയും അതോടൊപ്പം തന്നെ രാജ്ഭവന്റെയും ഒരു നോട്ടപ്പുള്ളിയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷമാണ് സർക്കാർ ഗവർണർ പോര് വീണ്ടും രൂക്ഷമാകുന്നത്. നിലവിൽ സർക്കാരും ഗവർണറും തമ്മിൽ ഒരു മല്ലയുദ്ധത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കൂടാതെ ഇന്നലെ രാജ്ഭവനിലേക്ക് SFI കാണിച്ച സമരങ്ങളിലും രാജ്ഭവൻ ഒരു ശക്തമായ നടപടിയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. ചാൻസലർ കൂടിയായ ഗവർണറോട് അനാദരവ് കാണിച്ചുവെന്ന് ആരോപിച്ച് കേരള സർവകലാശാല രജിസ്ട്രാറെ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ സസ്പെൻഡ് ചെയ്തു. സെനറ്റ് ഹാളിലെ ഗവർണറുടെ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാദത്തിലാണ് നടപടിയുണ്ടായത്. സർവകലാശാല തലപ്പത്തെ രാഷ്ട്രീയം കൂടി വ്യക്തമാക്കുന്നതാണ് രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ. ഗവർണറോട് അനാദരവ് കാട്ടിയെന്നും ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ചട്ടവിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതായും ചടങ്ങിനിടെയുണ്ടായ സംഭവത്തിൽ രജിസ്ട്രാറുടെ നടപടികളെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്നും ഗവർണർക്കും VCക്കും റിപ്പോർട്ട് നൽകിയിരുന്നു. സീനിയർ ജോയിന്റ് രജിസ്ട്രാർ P ഹരികുമാറിന് രജിസ്ട്രാറുടെ അധിക ചുമതലയും നൽകി. രാജ്ഭവന്റെ അതൃപ്തി തന്നെയാണ് VCയിലൂടെ വ്യക്തമായത്. VCയുടെ സവിശേഷ അധികാരം ഉപയോഗിച്ചാണ് സിൻഡിക്കേറ്റിനെ മറികടന്ന് VCയുടെ നടപടി ഉണ്ടായിട്ടുള്ളത്. ഇതിൽ CPM അടക്കം കടുത്ത വിമർശനവുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. VCയുടെ പിന്നിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണെന്ന് വ്യക്തമായി കഴിഞ്ഞുവെന്നാണ് SFI സംഘടനകൾ പറയുന്നത്. തെരുവിലിറങ്ങി സമരം ചെയ്യുമെന്ന് SFI പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജൂൺ 25-ന് സെനറ്റ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വച്ചതിൽ SFI പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് പരിപാടിക്ക് നൽകി അനുമതിയും രജിസ്ട്രാർ റദ്ദാക്കി. അപ്പോഴേക്കും ഗവർണർ സർവകലാശാലയിലെത്തുകയും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഒരു ജനാധിപത്യത്തെ അംഗീകരിക്കാൻ കഴിയാത്ത സർക്കാരാണ് പിണറായി സർക്കാർ. അതായത് ഈ രാജ്യത്തെ വ്യവസ്ഥാപിത നിയമങ്ങളെ അനുസരിക്കാൻ കഴിയാത്ത സർക്കാർ. മുൻ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനോട് നിരന്തരം പോരിലായിരുന്നു. ആ പോര് ജനങ്ങളെ അന്ന് കണ്ടതാണ്. അവസാനം ആരിഫ് മുഹമ്മദ് ഖാൻ പോയി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എത്തിയപ്പോൾ ഒരു നല്ല രീതിയിലേക്ക് പോകാം എന്ന് പിണറായി സർക്കാർ വിചാരിച്ചപ്പോൾ തന്നെ ആ അവസാന കലം കൊണ്ട് മന്ത്രി ശിവൻകുട്ടി തന്നെ ഉടച്ചു. ശിവൻകുട്ടിയുടെ വാലിൽ തൂങ്ങി SFIയും DYFIയും രാജ്ഭവന് നേരെയും കേരള യൂണിവേഴ്സിറ്റിക്ക് നേരെയും എന്തൊക്കെയോ വിളിച്ചു പറയുന്നു.
എന്നിട്ടും ഇന്ന് വരെ, ഇപ്പോൾ വരെ, ഈ നിമിഷം വരെ പിണറായി സർക്കാർ ഒരക്ഷരം കമാന്ന് പിണറായി വിജയൻ മിണ്ടിയിട്ടില്ല. അതായത് ഗവർണറെ പിണറായിക്ക് പേടിയെന്നാണ് നമ്മൾ കരുതേണ്ടത്. അതായത് സംരക്ഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥരെയാണ് ആദ്യം മാറ്റിയത്. പിന്നീട് ഗവർണറുടെ ഇടപെടലോടെ ആ ഉദ്യോഗസ്ഥരെ തിരിച്ചെത്തിക്കുകയായിരുന്നു. എന്തായാലും ഈ ഗവർണർ ഒരു പാവയല്ല. വിവരക്കേടിന്റെ മറ്റൊരു പേരാണ് കമ്മ്യൂണിസം. സൗമ്യനായി തോന്നുന്ന ആർലേക്കർ അത്ര സൗമ്യനല്ല എന്ന് പിണറായി വിജയന് നല്ല പോലെ അറിയാം. അതുകൊണ്ടാണ് പിണറായിയുടെ വായിൽ നിന്നും ഒരക്ഷരം ആർലേക്കറിന് നേരെയോ രാജ്ഭവന് എതിരെയോ ഇതുവരെയായിട്ട് പറയാത്തത്. സൗമ്യനല്ലാത്ത അദ്ദേഹം നിയമപരമായി കാര്യങ്ങൾ പഠിച്ചിട്ടുള്ള ആളാണ്. വളരെയേറെ ഭരണഘടനാപരമായി ഏറെ പാണ്ഡിത്യമുള്ള ആളാണ്. നിരവധി സ്ഥാനങ്ങളിൽ നിന്നിട്ടുള്ള ഒരു വ്യക്തിയും. അതുകൊണ്ട് തന്നെ നേരത്തെ ഇരുന്ന ഗവർണറേക്കാൾ ഒരു പടി മുന്നിലായിരിക്കും ഇദ്ദേഹത്തിന്റെ നിലപാടുകൾ. അല്ലാതെ ഊരിപ്പിടിച്ച വടിവാളിന്റെ ഇടയിൽ കൂടെ നടന്നിട്ടുണ്ട് എന്ന് ആർലേക്കറിന്റെ മുന്നിൽ ചെന്ന് പറയരുത്. ആർലേക്കർ വച്ച് കീച്ചു തരും. അദ്ദേഹം ആ നിലപാടുകൾ എടുക്കുക തികച്ചും ശാന്തമായിരിക്കും. കൂടാതെ ഏതൊരു ഭരണഘടനാപരമായി എന്തൊരു കാര്യമെടുത്താലും ആർലേക്കർ ആദ്യം അഡ്വക്കേറ്റുമാരുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ഔദ്യോഗികമായി ഒരു തീരുമാനമെടുക്കുകയുള്ളൂ. അല്ലാതെ നമ്മുടെ ഈ പിണറായി സർക്കാർ എടുക്കുന്നത് പോലെ അവരുടെ കുറേ ഉപദേഷ്ടാക്കൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അവരുടെ കയ്യിൽ നിന്നുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവർ എഴുതി കൊടുക്കുന്നത് പോലെയല്ല പിണറായി സർക്കാർ വിളിച്ചു പറയുന്നത്. കൃത്യമായ നിയമം, കൃത്യമായ തെളിവുകൾ, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ആർലേക്കർ പറയുന്നത്. കൂടാതെ സെനറ്റ് ഹാളിൽ നടന്ന പരിപാടിയിൽ പൈസ അടച്ചിട്ടാണ്, അതായത് എത്രയാണോ ആ പരിപാടിക്ക് നടക്കേണ്ട ഹാളിന്റെ ചാർജും ഉൾപ്പെടെയുള്ളത് അതെല്ലാം അടച്ചിട്ടാണ് അവർ ആ പരിപാടി ബുക്ക് ചെയ്തിരുന്നത്. പല തവണകളായി പല പ്രാവശ്യങ്ങളായി കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ SFIയുടെയും അതോടൊപ്പം തന്നെ CPM-ന്റെയൊക്കെ പല പരിപാടികൾ നടക്കുമ്പോൾ ഒരക്ഷരം ഈ യൂണിവേഴ്സിറ്റിയിലെ രജിസ്ട്രാർ ഒന്നും തന്നെ മിണ്ടാതെ ഇരിക്കുകയാണ്. അപ്പോൾ ഭാരതാംബയുടെ ചിത്രം കണ്ടതോടുകൂടി മാത്രം ഈ CPM-ന്റെ രജിസ്ട്രാർക്ക് എന്താണ് ഇത്ര വലിയ ഒരു ടെൻഷൻ, അല്ലെങ്കിൽ എന്താണ് ഇത്ര വലിയ ഒരു വെപ്രാളം എന്നതാണ് ജനങ്ങൾ ചോദിക്കുന്നത്. News desk Tatwamayi news.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.